നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചർച്ചയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്, അല്ലേ?
അതെ.
കാഴ്ചയാലല്ല വിശ്വാസത്താൽ നടക്കുക. എന്താണ് ശരിക്കും ഇതിന്റെ അർത്ഥം? നമ്മൾ പാസ്റ്റർ ജോൺ കോടിയിലിന്റെ പഠനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സംസാരിക്കുന്നത്. ആ പ്രധാന വാക്യം ഒന്നുകൂടി ഓർക്കാം. 2 കൊരിന്ത്യർ 5:7. ഞങ്ങൾ കാഴ്ചയാലല്ല വിശ്വാസത്താൽ അത്രേ നടക്കുന്നത്.
ശരിയാണ്. നമ്മൾ ജീവിക്കുന്ന ലോകം എന്തിനും തെളിവ് വേണം, കണ്ണുകൊണ്ട് കാണണം, അല്ലേ? അങ്ങനൊരു ലോകത്തിലാണ് നമ്മൾ.
അതെ അതെ.
എന്നാൽ വിശ്വാസം പറയുന്നത് നമുക്കിപ്പോൾ കാണാൻ പറ്റാത്ത കാര്യങ്ങളിൽ ആശ്രയിക്കാനാണ്, ദൈവം വാഗ്ദാനം ചെയ്ത ആ യാഥാർത്ഥ്യങ്ങളിൽ. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യരോട് പറയുന്നതും അതുതന്നെയാണ്. നമ്മുടെ ജീവിതത്തിന്റെ ആ ഒരു ഉറപ്പ് അത് ഈ ലോകത്തിലെ കാഴ്ചകളിലല്ല, അതൊക്കെ മാറും, മറിച്ച് ദൈവത്തിന്റെ ആ മാറ്റമില്ലാത്ത വാഗ്ദാനങ്ങളിലാണ്.
അപ്പോ വിശ്വാസത്താൽ നടക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ ചിലപ്പോ ഭയങ്കര അനിശ്ചിതത്വമായിരിക്കും. എന്നാലും നമ്മുടെ ഹൃദയം ദൈവത്തിന്റെ സത്യത്തിൽ ഉറപ്പിക്കുക, എന്നിട്ട് മുന്നോട്ട് പോവുക. അങ്ങനെയാണോ?
അതെ അതെ. അതായത് കണ്ണ് കാണുന്നതിനപ്പുറം ഹൃദയം വിശ്വസിക്കുന്ന ഒന്നുണ്ട്, അതിനനുസരിച്ച് ജീവിക്കുക.
ഓക്കെ, നമുക്കിതിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ പോകാം.
തീർച്ചയായും. ഇതിലൊരു ഭംഗിയുള്ളൊരു കാര്യമുണ്ട്. വിശ്വാസം ഒരു വിളക്ക് പോലെയാണ്. സങ്കീർത്തനം 119:105 പറയുന്നുണ്ടല്ലോ, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു വലിയ ഫ്ലഡ് ലൈറ്റ് ഒന്നുമല്ല.
അല്ല.
മുഴുവൻ വഴിയൊന്നും ചിലപ്പോൾ കാണിച്ചു തന്നെന്ന് വരില്ല. പക്ഷേ അടുത്ത സ്റ്റെപ്പ് വയ്ക്കാൻ ആ ഒരൊറ്റ ചുവടിന് അതിന് വേണ്ട വെളിച്ചം അത് തരും.
ഓ, അത് കൊള്ളാം. അപ്പോൾ ഓരോ സ്റ്റെപ്പിലും ശ്രദ്ധിക്കുക. ശരി, അപ്പൊ എങ്ങനെയാണ് ഈ വിശ്വാസം ഓരോ ചുവടിനും ഈ വെളിച്ചം തരുന്നത്? പാസ്റ്റർ കോടിയിൽ ചില ഉദാഹരണങ്ങൾ പറയുന്നുണ്ടല്ലോ ബൈബിളിൽ നിന്ന്.
ഉണ്ട്.
നമുക്കതിലേക്ക് കടക്കാം. ആദ്യത്തേത്, പൂർണ്ണമായിട്ട് മനസ്സിലായില്ലെങ്കിൽ പോലും അനുസരിക്കുന്ന ഒരു വിശ്വാസം. അബ്രഹാമിന്റെ ജീവിതം അല്ലേ?
അതെ അതെ. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ അബ്രഹാമിനെ കാണുന്നുണ്ട്. ദൈവം അബ്രഹാമിനോട് പറയുന്നു, നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും വീടിനെയും വിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന ഒരു ദേശത്തേക്ക് പോവുക. ആ വിളിയിൽ വലിയൊരു അനിശ്ചിതത്വമുണ്ട്. തനിക്ക് അറിയുന്നതെല്ലാം വിടണം. എങ്ങോട്ടാ പോകുന്നതെന്ന് പോലും ഒരു വ്യക്തതയുമില്ല. അങ്ങനെ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു.
പുതിയ നിയമത്തിൽ എബ്രായ ലേഖനത്തിലെ ഇതെടുത്തു പറയുന്നുണ്ടല്ലോ അല്ലേ?
പറയുന്നുണ്ട്.
എബ്രായർ 11:8, വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടാനിരിക്കുന്ന ദേശത്തേക്ക് യാത്രയാവാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ചു. എന്നിട്ട് പറയുകയാണ്, എവിടേക്കാണ് പോകുന്നതെന്നറിയാതെ അവൻ യാത്ര പുറപ്പെട്ടു. നമ്മളിൽ പലർക്കും ഇത് ചിന്തിക്കാൻ തന്നെ പ്രയാസമാണ്. എന്തെങ്കിലും തുടങ്ങുന്നതിന് മുൻപ് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയണം. അങ്ങനെ വാശി പിടിക്കുന്നവരാണ് നമ്മൾ. അങ്ങനെയുള്ളപ്പോൾ ഒരു ഐഡിയയും ഇല്ലാതെ എങ്ങനെ അനുസരിക്കാൻ പറ്റും? പാസ്റ്റർ കോടിയതിനെ എങ്ങനെയാ കാണുന്നത്?
അതാണ് അബ്രഹാമിന്റെ വിശ്വാസത്തിന്റെ ഒരു കാതല്. അവനെല്ലാം അറിയാൻ കാത്തിരുന്നില്ല. ദൈവത്തിന്റെ വിളി കേട്ടപ്പോൾ അങ്ങ് അനുസരിച്ചു.
അതുകൊണ്ടാണ് ഉൽപ്പത്തി 15.6 പറയുന്നത്, അവന്റെ വിശ്വാസം അവന് നീതിയായി കണക്കിട്ടു എന്ന്. അതായത് ദൈവം അബ്രഹാമിന്റെ ഈ വിശ്വാസത്തെ ഒരു ശരിയായ നിലപാടായിട്ട് ദൈവം സ്വീകാര്യമായിട്ട് അംഗീകരിച്ചു. പിന്നീട് നമ്മൾ കാണുന്നുണ്ട് വയസ്സുകാലത്ത് ഒരു മകനുണ്ടാകുമെന്ന വാഗ്ദാനം, അതും വിശ്വസിച്ചു. അതിനേക്കാളൊക്കെ വലുതായിട്ട് ആ കിട്ടിയ മകനെ, ഇസ്ഹാക്കിനെ യാഗം കഴിക്കാൻ ദൈവം പറയുമ്പോൾ മരിച്ചാൽ പോലും അവനെ ഉയിർപ്പിക്കാൻ ദൈവത്തിന് പറ്റുമെന്ന് അബ്രഹാം വിശ്വസിച്ചു.
ശരിയാണ്.
അപ്പോൾ ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്നതിന് മുൻപേയുള്ള അനുസരണമാണ്.
അപ്പോ അബ്രഹാമിന്റെ ജീവിതം നമ്മളെ കാണിക്കുന്നത് ഈ വിശ്വാസമെന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിക്കും ലോജിക്കിനുമൊക്കെ അപ്പുറത്തുള്ള ഒന്നാണ്. എങ്ങോട്ടാണെന്ന് അറിയില്ലെങ്കിലും ഒരു യാത്ര തുടങ്ങാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒന്ന്.
അതെ.
ഈയൊരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് അടുത്ത ഉദാഹരണത്തിലേക്ക് പോകാം. മോശയുടെ ജീവിതം. ദൈവത്തിന്റെ ആ അദൃശ്യമായ കരം കാണുന്ന ഒരു വിശ്വാസം.
ഈജിപ്തിൽ നിന്നുള്ള ആ വിടുതൽ യാത്രയിൽ ചെങ്കടലിന്റെ തീരത്ത് വെച്ചുണ്ടായ സംഭവം പുറപ്പാട് 14 അത് പറയുന്നുണ്ട്. സാഹചര്യം ശരിക്കും ഭയാനകമായിരുന്നു. മുന്നിൽ കടൽ, പിന്നാലെ ഫറവോന്റെ സൈന്യം, വഴിയില്ല.
അതെ.
ജനങ്ങളെല്ലാം പേടിച്ച് കരയുകയാണ്. അപ്പോൾ മോശ ജനത്തോട് പറയുന്നത് ശ്രദ്ധേയമാണ്. ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ.
ഒരു മിനിറ്റ്, അവിടെ എനിക്കൊരു സംശയം. ചുറ്റും നോക്കിയാൽ അപകടം മാത്രമേ കാണുന്നുള്ളൂ, കടലും ശത്രുസൈന്യവും. അവിടെ നിന്നുകൊണ്ട് രക്ഷ കണ്ടുകൊള്ളുവിൻ എന്ന് പറയാൻ മോശയ്ക്ക് എങ്ങനെ കഴിഞ്ഞു? അതൊരു വെറുതെ ധൈര്യം കൊടുക്കാൻ പറഞ്ഞതാണോ, അതോ ശരിക്കും എന്തെങ്കിലും കാണാൻ പറ്റിയോ?
അതാണ് എബ്രായർ 11.27 ഇതിനൊരു ഉത്തരം തരുന്നുണ്ട്. അദൃശ്യനായവനെ കണ്ടതുപോലെ അവൻ ഉറച്ചുനിന്നു.
ഓ,
മോശ കണ്ടത് മുന്നിലെ കടലല്ല, പിന്നിലെ സൈന്യവുമല്ല, അതിനെല്ലാം മുകളിലുള്ള സർവശക്തനായ എന്നാൽ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ദൈവത്തെയാണ്. അവൻ്റെ രക്ഷാപദ്ധതിയാണ് മോശ കണ്ടത്. അപ്പോൾ വിശ്വാസം നമ്മുടെ ഈ ഭൗതികമായ കാഴ്ചയെ മറികടക്കുന്ന ഒരു ആത്മീയ ദർശനം തരും.
ശരിയാണ്.
പ്രതിസന്ധിയുടെ നടുവിലും ദൈവത്തിൻ്റെ പ്രവർത്തനം തിരിച്ചറിയാൻ അത് സഹായിക്കും. അതൊരു വെറുമൊരു പോസിറ്റീവ് തിങ്കിങ് അല്ല, ആഴത്തിലുള്ളൊരു ബോധ്യമാണ്, അദൃശ്യ യാഥാർത്ഥ്യത്തിലുള്ള ബോധ്യം.
ഓക്കെ. അപ്പൊ അബ്രഹാം അനിശ്ചിതത്വത്തിലേക്ക് ഇറങ്ങി. മോശയാണെങ്കിൽ ഈ കാണുന്ന അപകടത്തിന് നടുവില് ദൈവത്തിന്റെ ആ കാണാത്ത രക്ഷയെ കണ്ടു. ഈ കാണാത്ത കാര്യങ്ങളിലുള്ള വിശ്വാസത്തിന്റെ വേറൊരു തലം അത് നോഹയുടെ ജീവിതത്തിലുണ്ടല്ലേ? ഒരു തെളിവും കൺമുന്നിലില്ലാതെ ദൈവത്തിന്റെ വാക്ക് മാത്രം വിശ്വസിച്ചു പ്രവർത്തിച്ചത്.
അതെ, നോഹ ഉൽപ്പത്തി 6 മുതൽ 9 വരെ നമ്മൾ വായിക്കുന്നുണ്ട്. അതുവരെ ലോകം കണ്ടിട്ടില്ലാത്ത ഒരു മഹാപ്രളയം വരും എന്ന് ദൈവം നോഹയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തു. എന്നിട്ട് രക്ഷപ്പെടാൻ ഒരു വലിയ പെട്ടകമുണ്ടാക്കാൻ പറഞ്ഞു. എബ്രായർ 11.7 പറയുന്നത്, വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായി ഭയഭക്തി പൂണ്ട് തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായിട്ടൊരു പെട്ടകം തീർത്തു.
ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ആ സമയത്ത് പ്രളയത്തിന്റെ ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. നല്ല വെയിലായിരുന്നിരിക്കാം. ചിലരൊക്കെ പറയുന്നത് അന്ന് വരെ ഭൂമിയിൽ മഴ പെയ്തിട്ടുണ്ടായിരുന്നോ എന്ന് പോലും സംശയമാണെന്നാണ്.
അതെ,
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ചുറ്റുമുള്ളവരൊക്കെ കളിയാക്കിയിട്ടുണ്ടാവാം. അതൊക്കെ അവഗണിച്ച് വർഷങ്ങളോളം ഒരു പെട്ടകം പണിയുക, ആ വിശ്വാസം അസാമാന്യമായിരിക്കണം. വെറുമൊരു മുന്നറിയിപ്പ് വെച്ച് ഇത്ര വലിയൊരു പണി ചെയ്യാൻ എങ്ങനെ തോന്നി?
അതാണ് പോയിന്റ്. നോഹയുടെ വിശ്വാസം അതായിരുന്നു. ദൈവത്തിന്റെ വാക്കിനെ അവന്റെ ചുറ്റുമുള്ള സാഹചര്യങ്ങളെക്കാൾ, ചിലപ്പോൾ സ്വന്തം അനുഭവങ്ങളെക്കാളുമൊക്കെ വലുതായിട്ട് കണ്ടു. അവന്റെ കണ്ണു പറയുന്നത് ഒരു മഴയും വരാൻ പോകുന്നില്ല എന്നാവാം. പക്ഷേ അവനത് തള്ളിക്കളഞ്ഞു. ദൈവത്തിന്റെ വെളിപാടിൽ ആശ്രയിച്ചു. ഇതൊരു വലിയ പാഠമാണ്. നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചുള്ള നിരീക്ഷണങ്ങൾക്കപ്പുറം ദൈവത്തിന്റെ വാക്കിന് പ്രാധാന്യം കൊടുക്കാൻ വിശ്വാസം നമ്മളെ പഠിപ്പിക്കും. പിന്നെ ഉടനെ അനുസരിക്കുക എന്നതും.
ശരിയാണ്. അപ്പോൾ വിശ്വാസം നമ്മളെ അനുസരിപ്പിക്കുന്നു, അബ്രഹാം. കാണാത്തത് കാണാൻ സഹായിക്കുന്നു, മോശ. തെളിവില്ലാതെ പ്രവർത്തിക്കാൻ ധൈര്യം തരുന്നു, നോഹ. ഇനി ഈ അനുസരണത്തിന്റെയും അദൃശ്യ ശക്തിയിലുള്ള വിശ്വാസത്തിന്റെയും വേറൊരു ലെവൽ, അത് യോശുവയുടെ കഥയിലുണ്ട്. അവിടെ മനുഷ്യന്റെ ലോജിക്കിന് ഒരു സ്ഥാനവുമില്ല.
അതെ, യോശുവ 6-ൽ യെരീഹോ പിടിക്കുന്ന സംഭവം. മോശയ്ക്ക് ശേഷം യോശുവയാണ് ലീഡർ. വാഗ്ദത്ത നാട്ടിലെ ആദ്യത്തെ വലിയ വെല്ലുവിളി യെരീഹോ പട്ടണം. നല്ല ഉറപ്പുള്ള കോട്ടകളാണ്. അത് പിടിക്കാൻ ദൈവം കൊടുത്ത യുദ്ധതന്ത്രം കേട്ടാൽ നമ്മൾ ചിരിച്ചു പോകും.
6 ദിവസം പട്ടണത്തിനു ചുറ്റും ഒരു പ്രാവശ്യം നടക്കുക, 7-ാം ദിവസം 7 പ്രാവശ്യം നടക്കുക. എന്നിട്ട് പുരോഹിതന്മാർ കാഹളമൂതുമ്പോൾ എല്ലാവരും കൂടെ ഒച്ച വെക്കുക, ആർപ്പിടുക.
ഒരു യുദ്ധതന്ത്രത്തിന്റെ ബേസിക്സ് അറിയുന്ന ആരെങ്കിലും ഇത് കേട്ടാൽ എന്താണിതെന്ന് ചോദിക്കും. ആയുധമില്ല, അറ്റാക്കില്ല, ചുറ്റും നടന്നിട്ട് ഒച്ച വെച്ചാൽ മതില് വീഴുവോ? ആ കോട്ടയുടെ മുകളിലിരുന്ന് യെരീഹോക്കാർ ചിരിച്ചിട്ടുണ്ടാവും. എന്നിട്ടും യോശുവയും ജനങ്ങളും അത് ചെയ്തു. എബ്രായർ 11.30 പറയുന്നതും അതാണ്. വിശ്വാസത്താൽ യെരീഹോ മതിൽ 7 ദിവസം ചുറ്റി നടന്ന ശേഷം വീണുപോയി.
വീണുപോയി.
അപ്പോ നമ്മുടെ യുക്തിക്കൊട്ടും ശരിയല്ലെന്ന് തോന്നുന്ന ദൈവീക പദ്ധതികളെ എങ്ങനെയാണ് വിശ്വാസത്തോടെ കാണേണ്ടത്? പാസ്റ്റർ കോടിയിലിന്റെ പഠനം എന്താ പറയുന്നത്? ദൈവത്തിന്റെ വഴികൾ നമ്മുടെ വഴികളല്ല എന്ന് ബൈബിൾ പറയുന്നുണ്ടല്ലോ. യോശുവയുടെ അനുഭവം അത് വ്യക്തമാക്കുന്നു. വിശ്വാസമെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ പ്ലാൻ നമുക്ക് മുഴുവനായിട്ട് മനസ്സിലായില്ലെങ്കിലും, ചിലപ്പോൾ അത് ലോജിക്കിന് എതിരാണെന്ന് തോന്നിയാലും, ദൈവം ഉദ്ദേശിച്ചത് നടപ്പാക്കുന്നതിൽ അത് പരാജയപ്പെടില്ല എന്ന ഉറപ്പാണ്. യോശുവ 6:20 നമ്മൾ വായിക്കുന്നു, അവർ ആർപ്പിട്ടപ്പോൾ ആ മതിലിടിഞ്ഞു വീണു, പരന്നു വീണു. ദൈവത്തിന്റെ നിർദ്ദേശങ്ങൾ ചിലപ്പോൾ വിചിത്രമായി തോന്നാം, പക്ഷേ അതിൽ ശക്തിയുണ്ട്. ആ ശക്തിയിൽ ആശ്രയിക്കാനാണ് വിശ്വാസം പഠിപ്പിക്കുന്നത്.
ഇത് കേൾക്കുമ്പോ നമ്മുടെ ജീവിതത്തിലും ചിലപ്പോ ദൈവഹിതമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഒട്ടും ലോജിക്കലായി തോന്നാറില്ല. അവിടെയാണ് യോശുവ ഒരു മാതൃകയാകുന്നത്. ശരി, ഇനി അടുത്ത ഉദാഹരണം.
മനുഷ്യന്റെ കഴിവിനപ്പുറം ദൈവത്തിന്റെ ശക്തിയിൽ ആശ്രയിക്കുന്ന വിശ്വാസം, ദാവീദിന്റെ ജീവിതം.
ശമുവേലിന്റെ ഒന്നാം പുസ്തകം 17-ൽ നമ്മൾ ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള പോരാട്ടം കാണുന്നുണ്ട്. എല്ലാവർക്കും അറിയുന്ന കഥയാണ്. ഫെലിസ്തീനയുടെ ഭീമൻ ഗോലിയാത്ത് ഇസ്രായേൽ സൈന്യത്തെ വെല്ലുവിളിക്കുന്നു. ആർക്കും പേടിച്ചിട്ട് അനങ്ങാൻ വയ്യ. അപ്പോഴാണ് ഇടയബാലനായ ദാവീദ് വരുന്നത്.
ആ ഒരു സീൻ ഒന്ന് ഓർത്തു നോക്കൂ. ഒരു സൈഡിൽ പടച്ചട്ടയൊക്കെ ഇട്ട് വാളും കുന്തവുമൊക്കെയായിട്ട് ഗോലിയാത്ത്, മറുവശത്ത് ഒരു ഇടയന്റെ വേഷത്തിൽ കയ്യിലൊരു കവണയും കുറച്ച് കല്ലുകളും മാത്രമായി ദാവീദ്. നോർമലായിട്ട് നോക്കിയാൽ ഒരു സാധ്യതയുമില്ല. പക്ഷേ ദാവീദിന്റെ വാക്കുകൾ, അതിലാണ് അവന്റെ വിശ്വാസം കാണുന്നത്. നീ വാളും കുന്തവുമായി വരുന്നു, ഞാനോ യഹോവയുടെ നാമത്തിൽ വരുന്നു. യുദ്ധം യഹോവയ്ക്കുള്ളതാകുന്നു.
അതെ.
നമ്മുടെ ജീവിതത്തിലെ ഗോലിയാത്തുകളെ കാണുമ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് എങ്ങനെ നമുക്ക് പ്രായോഗികമാക്കാം?
പാസ്റ്റർ കോടിയിൽ പറയുന്ന ഒരു പ്രധാന കാര്യം, ദാവീദ് ഗോലിയാത്തിന്റെ വലിപ്പം കണ്ടില്ല എന്നല്ല. കണ്ടു. പക്ഷേ അവൻ അതിനേക്കാൾ വലുതായി കണ്ടത് തന്റെ ദൈവത്തിന്റെ ശക്തിയാണ്, അവന്റെ പരമാധികാരമാണ്.
ശരിയാണ്.
മറ്റുള്ളവരൊക്കെ ആ പ്രശ്നത്തിന്റെ വലിപ്പം കണ്ട് പേടിച്ചു. ദാവീദോ ദൈവത്തിന്റെ വലിപ്പത്തിലാണ് ഫോക്കസ് ചെയ്തത്. ഇതൊരു പേഴ്സ്പെക്റ്റീവ് ഷിഫ്റ്റാണ്. വിശ്വാസം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മുടെ ലിമിറ്റേഷൻസിലൂടെയോ പ്രശ്നത്തിന്റെ ഭീകരതയിലൂടെയോ അല്ല, മറിച്ച് ദൈവത്തിന്റെ ആ അളവറ്റ കഴിവിലൂടെ സാഹചര്യങ്ങളെ നോക്കിക്കാണാനാണ്. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ വരുമ്പോൾ പ്രശ്നത്തേക്കാൾ വലിയ ദൈവത്തിൽ കണ്ണുവയ്ക്കുക, അതാണ് പ്രധാനം.
ഈ കാഴ്ചപ്പാട് കിട്ടിയാൽ പിന്നെ പേടി മാറും, ധൈര്യം വരും, അസാധ്യമെന്ന് തോന്നുന്നത് സാധ്യമാകും. ഇനി അവസാനമായിട്ട് ഒരു ഉദാഹരണം കൂടെ പാസ്റ്റർ കോടിയിൽ പറയുന്നുണ്ട്. ക്ഷാമത്തിന്റെ നടുവിൽ ദൈവത്തിന്റെ കരുതലിൽ ആശ്രയിക്കുന്ന വിശ്വാസം, ഏലിയ പ്രവാചകന്റെ ജീവിതത്തിൽ നിന്ന്.
രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 17-ൽ ഇസ്രായേലിൽ ഭയങ്കര ക്ഷാമമുള്ള ഒരു സമയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് ദൈവം ഏലിയാവിനെ അത്ഭുതകരമായി നോക്കി. ആദ്യം ഒരു തോട്ടരികിൽ ഒളിച്ചിരിക്കുമ്പോൾ കാക്കകൾ രാവിലെയും വൈകിട്ടും അപ്പവും ഇറച്ചിയും കൊടുത്തു. പിന്നീട് ദൈവം അവനെ സരിഫാത്തിലെ ഒരു പാവപ്പെട്ട വിധവയുടെ അടുത്തേക്ക് അയച്ചു. അവളുടെ കയ്യിലാണെങ്കിൽ ഒരു പിടി മാവും ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണയും മാത്രം. അതുകൊണ്ട് അവൾക്കും മകനും അവസാനമായി ഒരു അടയുണ്ടാക്കി കഴിച്ച് മരിക്കാനിരിക്കുമായിരുന്നു.
എന്നിട്ട് ഏലിയാവ് ചെന്നിട്ട് പറയുകയാണ്, ആദ്യം എനിക്കൊരു അടയുണ്ടാക്കിത്താ.
അതെ. എന്നിട്ടൊരു വാഗ്ദാനം കൊടുക്കുന്നു. യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നുപോകുകയില്ല, തുരുത്തിയിലെ എണ്ണ കുറഞ്ഞു പോകുകയുമില്ല. ആ സ്ത്രീ അത് വിശ്വസിച്ചു, അനുസരിച്ചു.
അവിടെ നടന്ന അത്ഭുതം, അത് ശ്രദ്ധേയമാണ്.
അതെ. അവളുടെ ആ പാത്രങ്ങളൊന്നും മാവും എണ്ണയും കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞില്ല. അതല്ല സംഭവിച്ചത്.
അല്ല.
മറിച്ച് ഓരോ ദിവസത്തേക്കും ആവശ്യമുള്ളത് മാത്രം അവിടെ ഉണ്ടായിരുന്നു.
അന്നന്നത്തേക്കുള്ള കരുതൽ.
അതെ.
1 രാജാക്കന്മാർ 17:15-16 പറയുന്നു, അവളും അവനും അവളുടെ വീട്ടുകാരും കുറേ നാൾ അഹോവൃദ്ധി കഴിച്ചു. ആ മാവ് തീർന്നില്ല, എണ്ണ കുറഞ്ഞതുമില്ല.
ഇത് ഇന്നിപ്പോ നമുക്ക് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. നമുക്കെപ്പോഴും നാളത്തേക്കുള്ള ഒരു ഉറപ്പൊക്കെ വേണം, ലോങ് ടേം സെക്യൂരിറ്റി. എന്നാൽ ഈ അനുഭവം കാണിക്കുന്നത് നമ്മുടെ കയ്യിലുള്ളതൊക്കെ തീർന്നു എന്ന് തോന്നുമ്പോഴും ഓരോ ദിവസവും നമ്മളെ നോക്കാൻ ദൈവത്തിന് കഴിയും എന്ന ഉറപ്പിൽ ആശ്രയിക്കുന്നതാണ് വിശ്വാസമെന്നാണ്.
ശരിയാണ്.
ദൈവം ചിലപ്പോൾ ഒരു വലിയ എമൗണ്ട് ഒറ്റയടിക്ക് തരില്ലായിരിക്കാം. പക്ഷെ അന്നന്നത്തെ ആവശ്യം അത്ഭുതകരമായി നടത്തും. ആ കരുതലിന്റെ ഒരു രീതി, അന്നന്നത്തേക്കുള്ളത് മാത്രം, അത് നമ്മുടെ വിശ്വാസത്തെ പരീക്ഷിക്കും, ഉറപ്പിക്കും.
തീർച്ചയായും. അപ്പോൾ ഈ 5 അല്ല 6 ഉദാഹരണങ്ങളിലൂടെ അബ്രഹാം, മോശ, നോഹ, യോശുവ, ദാവീദ്, ഏലിയാവ്, പാസ്റ്റർ കോടിയിൽ വരച്ചു കാട്ടുന്നത് കാഴ്ചയാലല്ല വിശ്വാസത്താൽ നടക്കുക എന്നതിൻ്റെ പല പല മുഖങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെ തോന്നിയാലും, നമ്മുടെ ലോജിക്കിന് പിടികിട്ടാത്ത കാര്യങ്ങൾ വന്നാലും, റിസോഴ്സസ് കുറഞ്ഞാലും, ദൈവത്തിൻ്റെ ആ കാണാത്ത കരത്തിലും അവൻ്റെ മാറ്റമില്ലാത്ത വാഗ്ദാനങ്ങളിലും ഓരോ ദിവസവും ആശ്രയിക്കുക. എന്നിട്ട് അവൻ്റെ വാക്കനുസരിച്ച് മുന്നോട്ട് പോവുക. അതാണ് വിശ്വാസത്താലുള്ള ജീവിതം. എബ്രായർ 11.1 പറയുന്ന പോലെ തന്നെ വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു.
അപ്പോ ഇതിന്റെയൊക്കെ ഒരു ആകത്തുക എന്താണ്? നമ്മുടെ കണ്ണുകൾ, അത് നമ്മളെ പലപ്പോഴും തെറ്റായ വഴിക്ക് നയിച്ചേക്കാം. സാഹചര്യങ്ങൾ മാറും, മനുഷ്യർ മാറും, നമ്മുടെ കഴിവുകൾക്ക് ലിമിറ്റ്സ് ഉണ്ട്. പക്ഷേ വിശ്വാസം അതിന്റെ നോട്ടം മാറ്റമില്ലാത്ത ദൈവത്തിൽ ഉറപ്പിക്കുന്നു. മറ്റെല്ലാം ഇളകുമ്പോഴും ഒരു പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കാൻ അത് നമ്മളെ പഠിപ്പിക്കുന്നു.
അതെ, ഈ ഓരോ കഥാപാത്രങ്ങളുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് നമ്മുടെയൊക്കെ ഡെയിലി ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. പാസ്റ്റർ കോടിയിലിൻ്റെ പഠനത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ചില പ്രാക്ടിക്കൽ ചിന്തകൾ എങ്ങനെ പറയാം?
ഒന്ന്, നിങ്ങൾക്ക് കാര്യങ്ങൾ മുഴുവനായിട്ട് മനസ്സിലാകുന്നില്ല, വഴി ക്ലിയർ അല്ല. അങ്ങനെയുള്ളപ്പോ അബ്രഹാമിനെ പോലെ ദൈവത്തിന്റെ വിളി കേട്ട് ആദ്യത്തെ സ്റ്റെപ്പ് വയ്ക്കുക, അനുസരിക്കുക. ഫുൾ പിക്ചർ കിട്ടാൻ നിൽക്കണ്ട.
2, മുന്നോട്ട് ഒരു വഴിയും കാണുന്നില്ല, പ്രതിസന്ധിയാണ്. അപ്പോ മോശയെ പോലെ ആ കാണാത്ത ദൈവത്തിൻ്റെ രക്ഷയിൽ കണ്ണുറപ്പിച്ചു നിൽക്കുക. സാഹചര്യത്തിനപ്പുറം ദൈവത്തിൻ്റെ ശക്തിയെ കാണുക.
മൂന്ന്, ദൈവത്തിന്റെ പ്ലാനുകൾ ചിലപ്പോൾ വിചിത്രമായിട്ട് തോന്നും, ലോജിക്കലല്ലെന്ന് തോന്നും. അപ്പോൾ യോശുവെ പോലെ നമ്മുടെ ബുദ്ധിയേക്കാൾ ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ആശ്രയിക്കുക, അവന്റെ നിർദ്ദേശങ്ങൾ വിശ്വസ്തയോടെ ചെയ്യുക.
4, കയ്യിലുള്ളത് കുറവാണെന്ന് തോന്നുന്നു, ആവശ്യങ്ങൾ വലുതാണെന്ന് തോന്നുന്നു. അപ്പോ ഏലിയാവിനെ പോലെ അന്നന്നത്തേക്കുള്ള കരുതലിനായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുക, അവന്റെ വിശ്വസ്തതയിൽ വിശ്വസിക്കുക.
5. പേടിപ്പിക്കുന്ന വെല്ലുവിളികൾ വരുമ്പോൾ ദാവീദിനെ പോലെ നമ്മുടെ വീക്ക്നെസ്സിലോ പ്രശ്നത്തിന്റെ വലുപ്പത്തിലോ അല്ല, സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയിൽ ഫോക്കസ് ചെയ്യുക.
ഈ പാഠങ്ങളെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്ന് കാത്തിരിക്കലല്ല, മറിച്ച് ദൈവത്തിലുള്ള ആശ്രയത്തോടെയുള്ള ഒരു ആക്റ്റീവായ ജീവിതരീതിയാണ്.
തീർച്ചയായും. അപ്പോ ഈ സംഭാഷണം നമ്മളിവിടെ നിർത്തുമ്പോൾ കേൾക്കുന്ന നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാൻ ഒരു ചോദ്യം തരാം. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് ഈ കാണുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തല്ല, മറിച്ച് ദൈവത്തിന്റെ വാഗ്ദാനങ്ങളിലും അവന്റെ പഴയകാലത്തെ വിശ്വസ്തതയിലുമൊക്കെ അടിസ്ഥാനമാക്കി കാണാത്ത കാര്യങ്ങളിൽ വിശ്വസിക്കുന്നതിനെക്കുറിച്ചാണല്ലോ. ഒരുപക്ഷേ വലിയ കാര്യങ്ങളിലല്ല, ചെറിയ ചെറിയ സ്റ്റെപ്പുകളിലൂടെയാണെങ്കിലും ഇങ്ങനെയുള്ള ഒരു വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ വളർത്തിയെടുക്കാൻ ശ്രമിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങളെയും വെല്ലുവിളികളെയും ഒക്കെ നിങ്ങൾ നേരിടുന്ന രീതിയെ എങ്ങനെ മാറ്റിയേക്കാം, ഇതിനെക്കുറിച്ചൊന്ന് ആലോചിക്കുന്നത് ഒരുപക്ഷെ നല്ലതായിരിക്കും.